തൃശൂർ ചാലക്കുടിയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നിടത്ത സ്ഥലത്ത് മണ്ണിടിഞ്ഞ രണ്ടു പേർക്ക് ഗുരുതര പരിക്ക്. ചാലക്കുടി അക്കരെ സ്വദേശി ഷാജു, മകൻ അർണോൾഡ് എന്നിവർക്കാണ് പരിക്കേറ്റത്. താൽക്കാലികമായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം മുപ്പതടി താഴ്ചയിലേക്ക് മണ്ണിടിഞ്ഞ് പതിക്കുകയായിരുന്നു.
ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാതെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ നിർമ്മാണ മേഖലയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ റോഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന അക്കരമാളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. മഴ കാരണം കൂടുതൽ ജീവനക്കാർ താഴെ ജോലിയിൽ ഉണ്ടായിരുന്നില്ല. കുറച്ച് ജീവനക്കാർ മറ്റു ഭാഗങ്ങളിലായിരുന്നു ജോലിയിലുണ്ടായിരുന്നത്. മതിയായ സുരക്ഷയൊരുക്കാതെ കോൺഫിഡന്റ് ഗ്രൂപ്പ് മുൻപ് അക്കര തിയേറ്റർ ഉണ്ടായിരുന്ന സ്ഥലം പാട്ടത്തിനെടുത്താണ് ഇവിടെ തിയേറ്ററും വലിയ ബിസിനസ് മാളുകളും നിർമ്മിക്കുന്നത്. ഏകദേശം അൻപത് സെന്റ് സ്ഥലത്ത് മുപ്പതടിയോളം താഴ്ചയിൽ വലിയ കുഴിയെടുത്താണ് സമുച്ചയ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. മാളിന്റെ നിർമ്മാണത്തിന് മതിയായ സുരക്ഷാ സൗകര്യങ്ങൾ ഇല്ലായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ശക്തമായ മഴയ്ക്കൊപ്പം താൽക്കാലിക കെട്ടിടം മണ്ണിനടിയിലേക്ക് പതിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു.
ഞാനിങ്ങനെ ഇവിടെ നോക്കി നിൽക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടെ ഗ്രില്ല് പോലത്തെ ഒരു ഏരിയ വെച്ചിട്ടുണ്ടായിരുന്നു. ആ, അവിടെ പച്ച ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ പച്ച ഷീറ്റ് ഇങ്ങനെ നീങ്ങി നീങ്ങി പോണു. അപ്പൊ ഞാൻ പറഞ്ഞു, ദേ അവിടെ വീഴാൻ പോണു പറഞ്ഞു. അത് പറയല്ല, നോക്കി നിക്കല, ആ ബിൽഡിങ് മൊത്തം അങ്ങോട്ട് വീണു. എന്റെ ഞെട്ടല് മാറിയിട്ടില്ല. ആൾക്കാരുള്ളത് ഞാൻ കണ്ടില്ല. അങ്ങനെ റൂമില് അടഞ്ഞു കിടക്കണേ, നമുക്ക് ആളെ കാണില്ല ഇവിടെ നിന്ന് നോക്കിയ റൂമിലുള്ളവരെ. പക്ഷെ ഇതിങ്ങനെ ആ ഭാഗം ഇങ്ങനെ നീങ്ങി വീഴലും പെട്ടെന്ന് ബാക്കി മൊത്തം ബിൽഡിങ് ഒന്നിച്ചാ വീണു.
അപകട ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ നിർത്തിവെക്കുവാൻ ചാലക്കുടി നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയതായി ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു. നിർമ്മാണത്തിലെ അപാകതയാണ് താൽക്കാലിക ഓഫീസ് താഴേക്ക് ഇടിഞ്ഞു വീഴുവാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രവർത്തനമെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. ജനം, തൃശൂർ.